ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് ചെയ്യണേ
മാങ്ങ ചെത്ത.
കണ്ട മനസ്സിലാവൂല.
മാങ്ങല്ല, മാമ്പഴം.
മാമ്പഴം, മാമ്പഴം, വീട്ടിലുണ്ടായ മാമ്പഴം.
സൂപ്പർ മാമ്പഴം.
കളർ കേട്ടാത്ത വളടാത്ത തന്നെ വളർന്ന മാവിന്റെ.
അതെ അതെ, ലാസ്റ്റ് മാങ്ങ മാങ്ങ
ആ, ഇതോടെ ഒരാള് മാങ്ങ തിന്നായിരിക്കുക.
അതെ, വെയിറ്റ് ചെയ്യാ.
മുഴുവനോടെ വേണോ പൂളാക്കണോ?
കാശിനാക്ക്.
കിസണ്ടാ
ഈർക്കിളി വേണം പ്രിൻസിയെ കുത്തി തിന്നാൻ.
നന്നാക്കി തള്ളി കയറ്റി.
അയ്യോ, ഭയങ്കര അധ്വാനാ. എന്താ അധ്വാനം അറിയോ?
അതെ,
വയർക്കണു, അതൊക്കെ തുടക്കി.
കുട്ടിക്ക് മാങ്ങ പൂളി കൊടുക്ക.
അധ്വാനിക്കുന്നത് വേറെ ആൾക്കാര്, അവളുടെ അധ്വാനം നോക്കിയേ.
ചെത്താനേ കുട്ടിക്ക് ചെത്താൻ അറിയില്ല, അത് കാരണട്ടാ.
രണ്ട് കയ്യുമേ വിചാരിച്ചിട്ടല്ലാട്ടാ.
ചെത്താൻ അറിയാണെങ്കിൽ ഞങ്ങള് കൊടുത്താനാ. ചെത്താനും അറിയില്ല, പൂളാനും അറിയില്ല.
ഞാൻ മാത്രമേ ഉള്ളൂ.
അതറിയാൻ അറിയില്ല.
ദേ ഇത് മാത്രം അറിയുള്ളോ.
കൈമേ തുടർന്ന് ഇഷ്ടല്ല, അത് കാരണം കൊണ്ട് സ്പൂൺ കൊണ്ട് കഴിക്കണം അല്ലേ പ്രിൻസിയെ? നിക്കടാ, ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇത് മുറിച്ചു കൊടുക്കുക?
അവര് മുറിക്കുമ്പോ ഞാൻ മുറിച്ചു കൊടുക്കും, ഞാൻ തിന്നില്ല.
ഓ,
അതിന് അവളുടെ മുറി കഴിയുമ്പോ തന്നെ മാതുമ്മ കഴമ്പൊന്നും ഉണ്ടാവില്ല.
ശീലണ്ട് ശീലണ്ട്. ഒരു മാങ്ങക്കഥ.
മാങ്ങ കൊണ്ടുവന്ന് കൊടുത്താലും പോരാതെ ചെത്തി പൂളിയോ.
ഇത്ര നല്ല മുതലായിട്ട് എവിടെ നിന്ന് കിട്ടും? മാങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുവരൂ, ചെത്തി കഷ്ടാക്കി എനിക്ക് തരൂ.
ഒരു പണിയാക്കണ്ട കേട്ടോ.
വേറെ എവിടെ നിന്നും കിട്ടില്ല കേട്ടാ, ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക്
ആ വയറ്റിൽ കിടക്കുന്നത് പുറത്തേക്ക് വരണവരുള്ളോ. അത് കഴിഞ്ഞ പോയി പണിയൊക്കെ പറയൂ.
അത് കഴിഞ്ഞാ അതിന്റെ സെന്റിമെന്റ്സിൽ തിന്നണം.
അപ്പൊ മാങ്ങ കഥ കഴിഞ്ഞില്ലേ, പിന്നെ ചക്ക കഥയായിരിക്കും. ചക്ക ചക്ക
ചക്ക അത്രയ്ക്ക് വേണ്ട, ചൂടാ.
എനിക്ക് ചക്ക കിട്ടിയില്ല കേട്ടോ, പഴുത്ത ചക്ക.
അതിന് ചക്ക എവിടെയാ കണ്ട ചേച്ചി?
എല്ലാവരും കഴിക്കണ്ടല്ലോ, കണ്ടില്ലേ യൂട്യൂബിലൊക്കെ.
ചേച്ചി കൊല്ലം കണ്ടെത്തുന്ന കൊണ്ടുവന്നുണ്ടായിരുന്നു ചക്ക.
പച്ച പഴുത്തതാ.
നീ കഴിച്ചില്ലേ ചക്ക?
പഴുത്തതാണ്.
ഞങ്ങൾക്ക് ചക്ക കിട്ടില്ലയോ? വീട്ടിലുള്ള പ്ലാവാണെങ്കിൽ കാശിന് കൊടുക്കും ചെയ്തു. ചക്ക
ആ ചക്ക 10 ദിവസം കൊള്ളൂലല്ലോ ഇനി.
അത് കാര്യം കൊടുത്തത്.
അവനവന്റെ വീട്ടിലുള്ള ചക്ക കാശിന് വേറെ കരാറിന് കൊടുത്തിട്ട് വല്ലവന്റെ ചക്ക നോക്കി നടക്കുക.
ഇനി ചക്കില്ല ചക്കില്ല അതോട്ട് കറിയാ.
ചക്കില് ചക്കില് പറഞ്ഞ് കരണ്ടോണ്ടിരിക്കുക.
കരണ്ട് പോയി ഗൈസ്.
ആര് പറഞ്ഞു?
ഇങ്ങോട്ട്
ഇല്ല,
അതാ ഇൻവെർട്ടർ.
ഇപ്പൊ തന്നെ ഒരു മിന്നില്ലേടി.
ഞാൻ നോക്ക്,
അത് മിന്നി കരണ്ടിനെ സഹിച്ചില്ല.
മുകളിലേക്ക് നോക്ക്.
ഏ കാന കാന അത് കഴിഞ്ഞു. ആ കാന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്ക്.
ഇത് നിർത്തിട് കുട്ടി.
ഏ കൈമേക്കുന്ന എനിക്ക് ഇഷ്ടല്ല.
കണ്ടാ സ്പൂണോണ്ട് അതും
ആ
ഇത് മുറുക്കി.
ഏത് മുറിച്ചതാ? നീളത്തിലൊരു പീസല്ലേ, അത് ഫിബിന്റെ കഴിച്ചോളൂ.
നീ എണ്ണുണ്ട് ഓരോ പീസിനെ.
ഞാൻ ഛർദിക്കാൻ മതി.
കണ്ണിടാതിരിക്കോട്ടെ, അവൾക്ക് ഛർദി വരും.
എപ്പോഴും ഛർദിയാ.
ബിഗ് ബോസ് കാണുമ്പോ കഴിക്കാനാ ഛർദിക്കാനാ.
ആ, അത് കാണുമ്പോഴാ.
വല്ലാത്ത ബിഗ് ബോസ് തന്നെ അല്ലേ?
ബിഗ് ബോസ് കണ്ട് കണ്ട് ഛർദി കൂടി.
എല്ലാ പ്രാവശ്യത്തിലും വെറൈറ്റി ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ.
അതാണല്ലോ മാറ്റി പിടിച്ചത്.
എന്നേരത്ത് കാണാണ്ടിരിക്കുവാ.
മാങ്ങ നിർത്തിക്കോ.
ആ.
ദേ ഒറ്റ പോണു.
നിർത്തി.
ആ കൈമന്ന് പോണു.
ഹായ്, ഇതേ കണ്ട, എനിക്ക് എന്നുള്ള പേര് പറഞ്ഞിട്ട് തിന്നണത് ദേ അവരും തിന്നും.
എനിക്ക് ഇത് മാത്രം തന്നുള്ളോ?
ആ, അതേ നോക്ക്, പാത്രം മുഴുവൻ എടുത്ത് കൈ പിടിച്ചിട്ടിരിക്കണ്. ഞാൻ കണ്ട കുഞ്ഞു പാത്രത്തിലിരിക്കണ്.
എത്ര രൂപ എന്താ ആ എനിക്ക്
3 ട്രിപ്പ് കഴിഞ്ഞോ എന്നിട്ട്?
വരാ കണ്ടാ, എന്നിട്ട് നോക്ക്, അതിന് തൊലി മാത്രമല്ല, അതേ ഇഷ്ടംപോലെ മാമ്പഴമുണ്ട്.
തൊലി മാത്ര കളം വെക്കാത്.
ഇത് കണ്ടാ,
ഇത് ജൂലേസിക്കുള്ളതാ.
എപ്പോഴും ഗർഭിണിക്കാന്നുള്ള പേര് പറയൂ, എന്നിട്ട് അവര് തിന്നാണ്ടിരിക്കൊന്നുമില്ല കേട്ടാ.
ഞാൻ ഈ മാങ്ങണ്ടിയാണ് കഴിക്കണത്.
അയ്യോ പാവോ കുട്ടി, കഷ്ട കഴിച്ചോ?
ഏ, അതിന് വിഷമാവും. അതിന് കൂട്ട് പോളതാ.
പുളിയും കിട്ടാ. ഈ മാങ്ങ ചപ്പിരിക്കുന്ന ചപ്പിയത്.
<laughs>